Hi, welcome back to my YouTube channel. ഞാനത് മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വറുത്തരച്ച മീൻകറിയാണ്. തേങ്ങ നന്നായി വറുത്തരച്ച് കുടംപുളി ഇട്ട് നല്ല കിടിലൻ ടേസ്റ്റിലൊരു മീൻകറിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ ഇതിലേക്ക് നാളികേരം വറുത്തെടുക്കണം. അതിന് വേണ്ടി നാളികേരം ചുവന്നുള്ളിയും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വറുത്ത് അരച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നാളികേരം വറുത്ത് അത് അരച്ചവിടെ മാറ്റി വയ്ക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് ഫിഷ് മസാല, മല്ലിപ്പൊടി, കുറച്ച് ഉലുവപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്തരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുടംപുളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് തിളപ്പിക്കാം.
കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂരയാണ് എടുത്തിട്ടുള്ളത്. കറി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനും ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മീൻ വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വറുത്തരച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മീൻകറി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.